ബിഗ് ബോസ് വീട്ടിലേക്ക് ഒരു അതിഥി കൂടി വരുന്നുണ്ട്. ആരാണ് വരുന്നത്? പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. ദിലീപേട്ടൻ വന്നു, അതേപോലെ ജോജിച്ചേട്ടൻ നമ്മുടെ ജുനൈസിന്റെയും സാഗറിന്റെയും കൂടെ വന്നു. ഇനി പുതിയ ആളാരായിരിക്കും? എന്തായാലും വരുന്നുണ്ട്, ആരാണെന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നൊരു കാര്യം, ആരെങ്കിലും എവിക്റ്റ് ആയോ? അഭിഷേകും നോറയും എന്താണ് പറഞ്ഞത് കണ്ണാടി നോക്കിയിട്ട്? വീട്ടിലെന്താ നടക്കുന്നത്? ഒന്നും നടക്കുന്നില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ദിലീപേട്ടൻ വന്നിട്ട് പോയി, അതുപോലെ തന്നെ ജോയിച്ചേട്ടൻ വന്നിട്ട് പോയി. അപ്പോൾ പ്രൊമോഷന് വേണ്ടിയിട്ട് പുതിയൊരു ടീം വരുന്നുണ്ട്. അത് ഏത് സിനിമയുടെ അറിഞ്ഞൂടാ, പക്ഷേ ഉർവശി ചേച്ചി വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ബിഗ് ബോസ് സെറ്റിനകത്ത് എന്നാണ്. ഉർവശി ചേച്ചി, നമ്മുടെ ഉർവശി ചേച്ചി ഇല്ലേ, ആ പുള്ളിക്കാരി വരാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട് ബിഗ് ബോസ് വീട്ടിനകത്ത്. അതേപോലെ തന്നെ ആരും അങ്ങനെ എവിക്റ്റ് ആയിട്ടൊന്നുമില്ല. മിക്കവാറും ലാലേട്ടൻ തന്നെ ആയിരിക്കും എവിക്റ്റ് ചെയ്യുന്നത് കേട്ടോ. രണ്ടുപേരെ അല്ലെങ്കിൽ മൂന്ന് പേരെ. മിക്കവാറും രണ്ടുപേരെ എവിക്റ്റ് ആവാനാണ് ചാൻസ്. ടോപ്പ് 6, അങ്ങനെ നമുക്ക് ടോപ്പ് 6 കിട്ടുമല്ലോ. അപ്പോൾ രണ്ടുപേര് എവിക്റ്റ് ആവും. മിക്കവാറും ലാലേട്ടൻ തന്നെ ആയിരിക്കും എവിക്റ്റ് ചെയ്യുന്നത്. മിഡ് വീക്ക് എവിക്ഷൻസ് ഒന്നും ഇല്ല. അപ്പോൾ ഉർവശി ചേച്ചി വരാൻ, ഉർവശി ചേച്ചിയുടെ ഫിലിം എന്താ വരാൻ പോകുന്നത്? ഉള്ളൊഴുക്കെന്ന് പറഞ്ഞ പടമായിരിക്കുമോ? എനിക്കറിയില്ല. ഉള്ളൊഴുക്കെന്ന് പറഞ്ഞ പടം നമ്മുടെ 21 ജൂണിന് റിലീസാവുന്ന പടം. അതിൽ പാർവതി തിരുവോത്തുണ്ട്, ഫഹദുണ്ട്. ആ പടമായിരിക്കാം, എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും ഉർവശി ചേച്ചി വരാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട് ബിഗ് ബോസ് സെറ്റിലേക്ക്. എനിക്ക് വലിയ സ്ട്രെയിൻ എടുക്കാൻ വയ്യടാ, അതുകൊണ്ടാണ് ഞാൻ ഭയങ്കര എനർജി ഒന്നും ഇല്ലാണ്ട് പറയണം. മാക്സിമം എനർജിയിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വീട്ടിനകത്ത് ഇപ്പോൾ ഒന്നും നടക്കുന്നില്ല, മഴയൊക്കെ പെയ്ത്. എടാ, ഒന്നും നടക്കാൻ വേണ്ടിയിട്ട് ബെസ്റ്റ് ടോപ്പ് 10 ബെസ്റ്റ് പ്ലെയേഴ്സ് അല്ല ടോപ്പ് 10-ൽ എത്തിയിരിക്കുന്നത്. ഒരു സീസണിലെ ഏറ്റവും മികച്ച പ്ലെയേഴ്സാണ് ടോപ്പ് 10 ആയിട്ട് വരേണ്ടത്. അവരല്ല വന്നിരിക്കുന്നത്. അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ എങ്ങനെയൊക്കെയോ എവിടെ നിന്നൊക്കെയോ എങ്ങനെയൊക്കെയോ എത്തിപ്പെട്ട കുറച്ച് പേര്. പിന്നെ ആദ്യം മുതലേ കുറച്ച് ഫോളോവേഴ്സ് അല്ലെങ്കിൽ ഫോളോവേഴ്സ് എന്ന് കുറച്ച് ഫാൻസ് ഉണ്ടാക്കിയ രണ്ട് പേരും. അത്രയും ആൾക്കാരാണ് അതിനകത്തുള്ളത്, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണ ഒരു ടോപ്പ് 10 എന്ന് പറയുന്നത് ഒരു 2-3 സേഫ് പ്ലെയേഴ്സ് ഒക്കെ ഉണ്ടാവും, സേഫ് ഗെയിമേഴ്സ് ഒക്കെ ഉണ്ടാവും. അതിൽ കൂടുതൽ ഒരു നല്ല കളിക്കണ 2-3 കളിക്കാരും ഉണ്ടാവും. അത് മാത്രം മതി ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാൻ. പക്ഷെ ഇതിപ്പോൾ അങ്ങനെയല്ല. ഇതിപ്പോൾ കളിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് പോലും കളിക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കിയിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെ അങ്ങ് പോവുകയാണ്. അപ്പോൾ മൂവി പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഒരു സംഭവം നടക്കും. പിന്നെ അതേപോലെ തന്നെ എവിക്ഷൻ ഒന്നും നടക്കത്തുമില്ല. ഇന്ന് പിന്നെ നോറയും അഭിഷേകുമാണ് ഇന്ന് കണ്ണാടിയുടെ മുന്നിൽ പോയി സംസാരിക്കാൻ പോകുന്നത്. നോറ ഇവിടെ ഭയങ്കരമായ പ്രൗഡ് ഫീൽ ചെയ്യുന്നു എന്ന് പറയുന്നു, സന്തോഷമാണ്. പിന്നെ മുമ്പുണ്ടായിരുന്ന നോറയല്ല, മുമ്പ് നോറയ്ക്ക് കോൺഫിഡൻസ് കുറവായിരുന്നു, ഇപ്പോൾ കോൺഫിഡൻസ് ഉണ്ട്. ആളുകൾ ഇഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു, പ്രശ്നങ്ങളിൽ നിന്ന് മാറി നിന്നിരുന്നു. ഇപ്പോൾ ഫേസ് ചെയ്യാൻ പഠിച്ചു, ധൈര്യം കിട്ടി. പിന്നെ ഭൂമിയോളം ക്ഷമിക്കാൻ പഠിച്ചു. കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാർ മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുമ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറണമെന്ന് മുത്തശ്ശി പറഞ്ഞു തന്നിട്ടുണ്ട്. അതേ സംഭവം ഞാനിവിടെ ചെയ്തു. റസ്മിൻ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ഫ്രണ്ടിനെ കിട്ടി. അതായത് ഞാനൊരു കാര്യം പറഞ്ഞാൽ മറ്റുള്ളവരോട് പോയി പറയത്തില്ല. പിന്നെ എൻ്റെ ഗ്രാൻഡ്മ പറയുന്ന പോലെ സ്വയം വിലയിരുത്തണം, എന്നിട്ട് വേണം മറ്റുള്ളവരെ വിലയിരുത്താൻ. പിന്നെ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഞാൻ ഇഗ്നോർ ചെയ്യാൻ പഠിച്ചു. ഗ്രഡ്ജ് ബിഹേവിയർ എനിക്കില്ല.
പിന്നെ പ്രൗഡ് തോന്നുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നോറ പറഞ്ഞത്. ഇനി അഭിഷേക്, ഇഷ്ടം പോലെ പേരെന്നെ എതിർത്തിട്ടുണ്ട്. ബട്ട് ഒരു മനസ്സോടുകൂടി ഞാൻ ഇവിടെ വന്നു, ഒറ്റ മനസ്സോടുകൂടിയാണ് ഞാൻ ഇവിടെ വന്നത്. പിന്നെ സിനിമയിൽ നിന്ന് പലരും ചതിച്ചിട്ടുണ്ട്. അതായത് സിനിമയെ കയറ്റാം എന്ന് പറഞ്ഞിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ഡബിങ്ങിലും ഒക്കെ ഒരുപാട് ചതികൾ വന്നിട്ടുണ്ട്. പക്ഷേ എതിർപ്പുകളും ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ തരണം ചെയ്ത് ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ പ്രൗഡാണ്. അടുത്ത ആൾക്കാർ പറഞ്ഞു നീ ഒരു വീക്ക് പോലും അവിടെ നിൽക്കത്തില്ല. പക്ഷേ ഞാനിപ്പോൾ ടോപ്പ് 5-ലല്ല, കപ്പടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. 100 അല്ല 100-ന് മേലെ ഞാനിവിടെ കൊടുത്തു. 100% ഞാൻ റിയലാണ്. നല്ല പ്ലാനിങ്ങോട് കൂടിയാണ് ഞാൻ ടിക്കറ്റ് ഫിനാലെ കളിച്ചത്. എനിക്ക് ആക്രാന്തമില്ലായിരുന്നു. ഉറപ്പായും ഞാൻ സിനിമാ സ്വപ്നങ്ങളുമായി ഇവിടെ എത്തിയതാണ്. എനിക്ക് സിനിമാ സ്വപ്നങ്ങളുമായിട്ട് എത്തുന്നവർക്ക് ഇവിടെ ഒരു പ്രചോദനമാണ് ബിഗ് ബോസ്. പിന്നെ ചതി വഞ്ചന ഒക്കെ ഞാൻ വിട്ടു. അതൊക്കെ ചതി വഞ്ചനയൊക്കെ എന്നോട് ചെയ്ത ചതി വഞ്ചനയെല്ലാം ഞാൻ വിട്ടു. സുഹൃത്തുക്കൾക്ക് കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചു. മെൻ്റൽ സ്ട്രെങ്ത് എനിക്ക് കിട്ടി. പ്രൗഡാണ് ഞാൻ. ഫാമിലി വീക്കിൽ എൻ്റെ അടുത്ത് എനിക്കൊന്നും കിട്ടിയിട്ടില്ല. അവരെന്തൊക്കെയോ ഒന്ന് പറഞ്ഞിട്ട് പോയി. പക്ഷേ ഞാൻ എങ്ങനെയാണോ ഞാൻ അങ്ങനെ തന്നെ നിൽക്കുന്നത്. മലയാളത്തിൽ വൈൽഡ് കാർഡുകൾക്കൊന്നും വലിയ ഒരു പങ്കൊന്നും ഇല്ല. ആര് പറഞ്ഞ് വൈൽഡ് കാർഡുകൾ വന്ന് ഇളക്കി മറിച്ച് എത്രയോ വൈൽഡ് കാർഡുകളുണ്ട്. ഫസ്റ്റ് വൈൽഡ് കാർഡ് വിന്നർ ആവാനാണ് എനിക്ക് ആഗ്രഹം. പിന്നെ എന്നെ ചതിച്ചെന്ന് പറയണവരെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. അവർക്കുള്ള എന്നെ ചതിച്ചവർക്കുള്ള ഉത്തരമാണിത്. പിന്നെ എനിക്ക് ദയയൊന്നുമില്ല. ഞാനിവിടെ വന്നിട്ട് കട്ട് ചെയ്തൊരു കാര്യം ദയയാണ്. അത് ഇവിടെ ദയ കുറേ പേര് അർഹിക്കുന്നില്ല. പിന്നെ എൻ്റെ പ്രഷർ ഡൗൺ ആയപ്പോൾ എന്നെ പലരും യൂസ് ചെയ്യാൻ നോക്കി. എന്നെ പലരും എടുത്ത് എനിക്ക് നേരെ ഉപയോഗിച്ചു. പുറത്തുനിന്ന് വന്നവരാണെങ്കിലും ഇവിടെ ഉള്ളവരാണെങ്കിലും അതെല്ലാം ഞാൻ തരണം ചെയ്ത് പോകുന്നത് പോട്ടെ എന്ന് പറഞ്ഞ് ഞാനിവിടെ നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അഭിഷേകും നോറയുമാണ് ഇന്നത്തെ ആ ഒരു സംഭവത്തിലുള്ളത്. വേറെ ജാസ്മിനും സിജോ ആയിട്ടുള്ള വഴക്ക്, പിന്നെ ഈ നാട്ടുരാജാവ് ടാസ്ക്, ആ ടാസ്ക് നിന്ന് കേട്ടോ. ഇത്രയും സംഭവങ്ങൾ മാത്രമേ ഇന്നത്തെ എപ്പിസോഡിലുള്ളൂ. വേറെ ഒന്നുമില്ല. അതെല്ലാം കൂടെ ചേർത്തുള്ളൊരു എപ്പിസോഡും BB+ ആയിരിക്കും ഇന്ന് കാണിക്കാൻ പോകുന്നത്. രാവിലത്തെ ടാസ്കിൻ്റെ കാര്യം അറിയാമല്ലോ. അത് ജാസ്മിൻ്റെ വിഷമമായി, അതിൻ്റെ കൂടെ ഈഗോ പ്രശ്നങ്ങളായി, സിജോയും ജാസ്മിനും തമ്മിൽ വഴക്കായി, ആ കളി അവിടെ അലങ്കോലമായി. പിന്നെ ഇതുപോലെ ഉർവശി ചേച്ചി കയറാനുള്ള ചാൻസ് ഉണ്ട് ബിഗ് ബോസ് വീട്ടിനകത്ത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.